ഹായ് ഫ്രണ്ട്സ്, അപ്പോൾ നമ്മുടെ Fiat Lineaയുടെ മറ്റൊരു റെസ്റ്റോറേഷൻ വീഡിയോയിലേക്ക് സ്വാഗതം കേട്ടോ. നമ്മൾ കുറച്ച് ദിവസമായി വീഡിയോ ഇട്ടിട്ട് എന്താണെന്ന് വെച്ചാൽ നമ്മുടെ വണ്ടി വേറൊരു വണ്ടി പെയിൻറ്റിങ്ങിന് വന്നിട്ട് നമ്മുടെ വണ്ടി സൈഡാക്കിയിട്ടേക്കായിരുന്നു കേട്ടോ. ഒരു ടെസ്റ്റ് മുടക്കിയ വണ്ടി വന്നിട്ട് അവർക്ക് ഫൈൻ കൂടുന്നൊക്കെ പറഞ്ഞ് നമ്മളെ കൺവിൻസ് ചെയ്തിട്ട് നമ്മുടെ വണ്ടി സൈഡാക്കിയിട്ടേക്കായിരുന്നു. അപ്പോൾ ഇന്നലെ തൊട്ടാണ് വർക്ക് വീണ്ടും തുടങ്ങി കേട്ടോ. അപ്പോൾ നമ്മുടെ വണ്ടിയുടെ ഈ ബോഡി ഫില്ലർ വർക്ക് ഒരുവിധം തീർന്നിരിക്കുകയാണ്. ഇത് നോക്കുമ്പോൾ നമ്മുടെ വണ്ടി മൊത്തത്തിൽ ബോഡി ഫില്ലർ ഇട്ടിട്ടുണ്ട്. അപ്പോൾ നമുക്ക് തോന്നി ഇത് മൊത്തം തുരുമ്പായിരുന്നു കേട്ടോ. തുരുമ്പിൻ്റെ അല്ല, ഈ കല്ലൊക്കെ അടിച്ച് കൊള്ളുമ്പോൾ ഉണ്ടാവുന്ന പാടുകളില്ലേ, ആ കുഴികൾക്ക് നികത്താൻ വേണ്ടിയാണ്. ഇത് നമ്മൾ ഗ്ലാസ് റിമൂവ് ചെയ്ത ഭാഗവും ബോഡി ഫില്ലർ ഇട്ടിട്ടുണ്ട്. റൂഫിലും അവിടെ ഇവിടെയൊക്കെ ആയിട്ട് ബോഡി ഫില്ലർ ഇട്ട് സെറ്റ് ചെയ്തിട്ടുണ്ട് കേട്ടോ. ഇതിപ്പോൾ നമ്മുടെ എ പില്ലറിലും ഒരു ചെറിയൊരു കല്ലടിച്ചുകൊണ്ട് അതിൻ്റെ കുഴി പോലത്തെ ഉണ്ടായിരുന്നു, അതിലും ഇട്ടിട്ടുണ്ട്. പിന്നെ നമ്മുടെ അപ്പുറമുള്ള ഡെൻറ്റിലും ബോഡി ഫില്ലർ ഇട്ട് റെഡി ആക്കിയിട്ടുണ്ട്. ഡെൻറ്റ് എടുത്തതിന് ശേഷം കേട്ടോ ബോഡി ഫില്ലർ ഇട്ട്. പിന്നെ പുറകിലെ ആ Fiat Linea എന്നുള്ള ടാഗുകളൊക്കെ ഉരുവെടുത്തും ബോഡി ഫില്ലർ ഇട്ടിട്ടുണ്ട്. നമ്മുടെ ഫിയറ്റിൻ്റെ ലോഗോ റിമൂവ് ചെയ്ത് മാറ്റിയിട്ടുണ്ട്. പിന്നെ ഈ ആപ്രോണിലും ചെറിയൊരു കല്ലടിച്ചുകൊണ്ട് അതിൻ്റെ പാടുണ്ടായിരുന്നു. പിന്നെ നമ്മുടെ ഡോറയിലൊക്കെ അവിടെ ഇവിടെയൊക്കെ ആയിട്ട് ബോഡി ഫില്ലർ ഇട്ട് വെച്ചേക്കാം കേട്ടോ. അത് ചെറിയ ചെറിയ കുഴികൾ നികത്താൻ വേണ്ടിയിട്ടാണ്. പിന്നെ ഇത് നമ്മുടെ ഡോറിൻ്റെ ആ ബീഡിങ്ങിൽ ക്രോമിൻ്റെ സ്ട്രിപ്പ് ഉണ്ടായിരുന്നതൊക്കെ പൊളിച്ച് മാറ്റിയിട്ടുണ്ട് കേട്ടോ. അതൊക്കെ പെയിൻറ്റ് ചെയ്തതിന് ശേഷം ഫിക്സ് ചെയ്യും. ഇത് നമ്മുടെ ഡോറിലേ കുറച്ച് സ്റ്റിക്കർ ഉണ്ട്, അത് ബ്ലാക്ക് തന്നെയാണ്. അത് Fiat കമ്പനിക്കാരന് ചെയ്ത സ്റ്റിക്കറാണ്, പൊളിച്ച് കിട്ടണില്ല. അപ്പോൾ ചൂടാക്കിയിട്ട് എടുക്കാനുള്ള പരിപാടിയിലാണ് ചേട്ടൻ. ഇതിപ്പോൾ നമ്മൾ പുറമേ നിന്ന് ചെയ്ത സ്റ്റിക്കറാണെന്നുണ്ടെങ്കിൽ എൻഡിൽ പിടിച്ച് വലിച്ചു കഴിഞ്ഞാൽ കിട്ടേണ്ടതായിരുന്നു. ഇതിപ്പോൾ അത് കിട്ടാത്തതുകൊണ്ട് ഹീറ്റ് ബ്ലോവർ വെച്ച് ഹീറ്റ് ചെയ്ത് നമ്മൾ പൊളിക്കാനുള്ളൊരു പ്രയത്നത്തിലാണ്. അപ്പോൾ നല്ലോണം ചൂടാക്കിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. അത് ചെറുതായിട്ട് ഉരുകി വരുന്നുണ്ട്. ആ സ്റ്റിക്കർ തന്നെ നമ്മുടെ ഡോറിൻ്റെ ഈ സൈഡിലുണ്ട് കേട്ടോ. ഡോറിൽ ആ ഗ്ലാസിൻ്റെ കണ്ടിന്യൂറ്റി കിട്ടാൻ വേണ്ടി കമ്പനി ചെയ്തേക്കണൊരു ഇതാണിത്. അപ്പോൾ ആ ചേട്ടൻ ചൂടാക്കി കഴിഞ്ഞ് ഇനി പുട്ടി ബ്ലേഡിട്ട് ഇത് കുത്തിയെടുക്കാൻ പോകാം കേട്ടോ. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ ഇത്രേ ഉള്ളൂ കേട്ടോ. അപ്പോൾ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യുക. പിന്നെ നമ്മുടെ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. അപ്പോൾ നമുക്ക് അടുത്ത വീഡിയോ ആയിട്ട് വരുന്നവരെ കാണാം കേട്ടോ. പിന്നെ എന്തായാലും നമ്മുടെ വണ്ടിയുടെ വീഡിയോസിന് കണ്ടിന്യൂസ്ലി വരുന്നതായിരിക്കും. അപ്പോൾ ഇതുവരെ ബൈ.